യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാമിന് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? നിങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്ററാണ് കാണുന്നതെങ്കിൽ അവിടെ ഹോം ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും ക്യു ആർ കോഡിൽ. അതിന് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടാലൻറ്റ് സെർച്ച് എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ഫോമിലേക്കാണ് എത്തുക. അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക, നിങ്ങളുടെ പാരൻറ്റിൻ്റെ പേര് എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ WhatsApp number, additional phone number ഓപ്ഷനിലാണ്. എക്സാം മോഡ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എക്സാം നടക്കുന്നുണ്ട്. സോ scholorship അവൈലബിൾ ആകുന്നത് ഓഫ്ലൈൻ എക്സാമിന് മാത്രമാണ്. ഓഫ്ലൈൻ എക്സാം ചൂസ് ചെയ്യുക. Examination date twenty first September, ഞായറാഴ്ചയാണ് എക്സാം. എക്സാം സെൻറ്റർ കേരളത്തിൽ ഒരുപാട് സെൻറ്ററുകൾ നടക്കുന്നുണ്ട്. സോ let's say നമ്മൾ കോഴിക്കോടാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ കോഴിക്കോട് ചൂസ് ചെയ്യുക. നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി kerala സിലബസ് ആണോ അതല്ല സി ബി എസ് സിയോ മറ്റ് സിലബസുകളോ ആണോ എന്നുള്ളത് ചൂസ് ചെയ്യുക. Then നിങ്ങൾ എങ്ങനെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയും ഇതേ ഈ എക്സാമിനെ പറ്റിയും അറിഞ്ഞു? നിങ്ങൾ let's say news പേപ്പറാണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണെങ്കിൽ ക്ലിക്ക് that. അതിനുശേഷം നിങ്ങളുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ഫോണിൽ എടുക്കുന്ന ഒരു സെൽഫി, നല്ല ക്ലാരിറ്റിയുള്ള ഒരു സെൽഫി ആയാലും മതി. Maximum size ten M B ആണ്. ഫയൽ ചൂസ് ചെയ്യുക. അങ്ങനെ ഫയൽ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. അത് അപ്ലോഡ് ആവുന്നു. Then you can register and you can pay. അങ്ങനെ പേ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ you will get a link in your WhatsApp also. So അവിടുന്ന് ഗൂഗിൾ പേയിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഫോർവേഡ് ചെയ്യുന്നതാണ്. നിങ്ങളത് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഹൺഡ്രഡ് റുപ്പീസ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ that's it, you are done.